ആദ്യം നമ്മൾ വളരെ രസകരമായ പല കാര്യങ്ങളും കേൾക്കാറുണ്ട്. രസകരം എന്നതിലുപരിയായിട്ട് ചിലപ്പോൾ അതൊക്കെ സങ്കടകരവും കൂടെ ആയിരിക്കും. പക്ഷെ അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് പുറത്തു വരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സ്വന്തം ഭാര്യയുടെ ആവശ്യം എന്താണ് മഹാനമസ്കനായ ഭർത്താവ് അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അതായത് ഭാര്യയ്ക്ക് മറ്റൊരാളുമായി പ്രണയം ഉണ്ടായിരുന്നു, ആ പ്രണയം ഭർത്താവ് അംഗീകരിച്ചു, നീ നിനക്ക് അവന്റെ കൂടെ പോവാം, നീ അവന്റെ കൂടെ പോയി ജീവിച്ചോളൂ എന്ന് പറയുന്ന രീതിയിലേക്ക് അയാൾ മാറി. അതൊരർത്ഥത്തിൽ ഞാൻ അതിനെ പോസിറ്റീവായിട്ട് കാണുന്നു. പക്ഷേ വേറൊരർത്ഥത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാമോ എന്ന് ചോദിച്ചാൽ എന്താണ് എനിക്കറിയില്ല. അങ്ങനെ സംഭവിക്കാമോ എന്ന് ചോദിച്ചാൽ സംഭവിക്കാതിരിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം അവിടെ വെക്കുമ്പോഴും നമ്മുടെ സാമൂഹ്യപരമായ പിന്നെ ജീവിതത്തിനും ബന്ധങ്ങൾക്കും ഒന്നും വിലയില്ല എന്നൊരു ചോദ്യം കൂടെ അവിടെ ഉണ്ട്. എങ്കിലും ഇത്തരത്തിലും ഒരു മറ്റൊരാളുമായി പ്രണയം തോന്നി എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്നവരൊക്കെ അങ്ങനെ പോകുന്നത് തന്നെയാണ് നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണ് സംഭവം, എവിടെയാണ് സംഭവം?
ഇത് നടക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഉത്തർപ്രദേശിലെ സാൻ കപൂർ നഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു കാര്യം നടക്കുന്നത്. അപ്പോ ഇതില് പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളും നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ തന്നെ ബബ്ലു എന്ന് പറയുന്ന അദ്ദേഹം, അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മറ്റൊരാളുമായിട്ട് ഒരു അഫയർ ഉണ്ടായിരുന്നു.
ബബ്ലു എന്നാണ് ഇയാളുടെ പേര്.
അതെ, അദ്ദേഹത്തിന്റെ പേര് ബബ്ലു എന്നാണ്. ബബ്ലുവിന് ഭാര്യയ്ക്ക് മറ്റൊരാളുമായിട്ട് അഫയർ ഉണ്ടായിരുന്നു. ഇദ്ദേഹം കൂലിപ്പണിക്കാരനാണ്. അതേപോലെ ഉത്തർപ്രദേശിലെ പല സ്ഥലങ്ങൾ അല്ലെങ്കിൽ UP ആണെങ്കിലും ബാക്കി നോർത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ അവരറിയാം, അവർ കൂലിപ്പണിയാണെങ്കിലും ഒരു ദൂര സ്ഥലങ്ങളിൽ പോയി ആണ് ഈ ഒരു കൂലിപ്പണി ചെയ്യുന്നത്. അപ്പൊ ദിവസങ്ങളോളം വീടുകളിലൊന്നും ഉണ്ടാവില്ല. ആ ഒരു സമയത്ത് ഈ ഭാര്യയ്ക്ക് മറ്റൊരാളുമായി മെന്റലി കണക്ട് ആവുന്നു, അവർ തമ്മിൽ പ്രണയമാവുന്നു. ഇത് ബബ്ലു തിരിച്ചറിയുന്നുണ്ട്. തിരിച്ചറിയുമ്പോൾ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട് അവർക്ക് ഈ ഒരു ബന്ധത്തിൽ തന്നെയാണ് താല്പര്യം. പിന്നീട് ചോദിക്കുന്നു ഭാര്യയോട്, താൻ വേണോ അതോ അയാൾ വേണോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ മതി എന്ന് ഭാര്യ പൂർണ്ണമായി തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ബബ്ലു അത് അംഗീകരിച്ചു കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഡിവോഴ്സിന് ശേഷം ബബ്ലു തന്നെ അവരെ വിവാഹം നടത്തി കൊടുക്കുകയും അവർക്ക് രണ്ട് ചെറിയ മക്കളാണുള്ളത്, മക്കളെ താൻ ഇനി നോക്കും, താൻ നോക്കിക്കോളാം എന്ന് പറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ ബാക്കിയുള്ള ക്രൈം സ്റ്റോറീസ് ഒക്കെ എടുക്കുകയാണെങ്കിൽ കാണാൻ പറ്റും, ഇത്തരം അഫയറുകൾ ഒക്കെ ഉള്ള സമയത്ത് അല്ലെങ്കിൽ ഇത്തരം അഫയറുകളുടെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അതൊരു കുടുംബകലഹമായി മാറ്റപ്പെടുകയും അല്ലെങ്കിൽ അതിനെ വെച്ചിട്ട് മറ്റേ ആളെ ഓപ്പോസിറ്റുള്ള പാർട്ട്ണറിനെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ ഏതൊക്കെ രീതിയിൽ ഡീഗ്രേഡ് ചെയ്യപ്പെടാൻ പറ്റുമോ, അല്ലെങ്കിൽ അത്രത്തോളം ഡീഗ്രേഡ് ചെയ്യുന്ന ഒരു രീതിയല്ലേ. പക്ഷെ ഇദ്ദേഹം ഇവിടെ ചെയ്തത് ഓക്കെ, നമ്മുടെ ബന്ധം, ഇപ്പൊ നമ്മളൊരു ബന്ധത്തിൽ പോവുകയാണ്, ആ ഒരു ബന്ധത്തിൽ എൻ്റെ ഓപ്പോസിറ്റ് പാർട്ണറിന് താല്പര്യമില്ല, അയാൾ മറ്റൊരാളെയാണ് മനസ്സാ ആഗ്രഹിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ മനസ്സ് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ തന്നെ അതിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു പോവുക. ഓക്കെ, നിങ്ങളത് കണ്ടിന്യൂ ചെയ്തു, അത് തന്നെയല്ലേ അദ്ദേഹം ചെയ്തത്.
തീർച്ചയായിട്ടും. മാത്രമല്ല, ഇത് ഒരു കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിൽ പേരാമ്പ്രയിൽ ഒരു സംഭവം ഉണ്ടായി. അതായത് കോഴിക്കോട് പേരാമ്പ്രയ്ക്ക് ഒരു യുവതിയുടെ ശരീരത്തിൽ ആസിഡ് ഒഴിച്ചു. ആസിഡ് ഒഴിച്ചത് മുഖത്തും അതുപോലെ ശരീരത്തിലും ഗുരുതരമായ പരിക്കാണ് ഈ യുവതിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോഴും അവർ ചികിത്സയിൽ തുടരുകയാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ, ഈ യുവതിയുടെ മുൻ ഭർത്താവ് ഈ യുവതിയെ വീണ്ടും എന്താണ് പിന്നെ ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു. അതിന് പറ്റുന്നില്ല, എനിക്ക് പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞതുകൊണ്ടും ഇവർ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടും പറ്റാത്ത അവസ്ഥ വന്നപ്പോഴാണ് ഒടുവിൽ എന്താണ് ഈ പെൺകുട്ടിയെ വിരൂപയാക്കുക, അതായിരുന്നു അയാളുടെ ലക്ഷ്യം എന്ന് അയാൾ തുറന്നു പറഞ്ഞു പോലീസിനോട്. അത് ആ ഒരു ലക്ഷ്യം മുൻനിർത്തി മുഖത്ത് ആസിഡ് ഒഴിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അയാൾ അതിനു മുമ്പ് പറയുന്നുണ്ട്, കായണ്ണ സ്വദേശിയായിട്ടുള്ള ഒരാളാണ് ഇത് ചെയ്തത്. അപ്പോൾ അയാൾ പറയുന്നത്, എൻ്റെ സ്വന്തം ശരീരത്തിൽ ഞാൻ ആസിഡ് ഒഴിച്ചു നോക്കി, അത് കൈയിൻ്റെ മുകളിൽ അങ്ങനെ ഉറ്റിച്ച് നോക്കി ആ ഭാഗം കരിയുന്നുണ്ടോ എന്നുള്ളത്. എന്നിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഞാൻ ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് അയാൾ പറയുന്നുണ്ട്. അപ്പം നോക്കണം എത്രത്തോളമാണ് ഭാര്യ ഡിവോഴ്സായി നിൽക്കുന്ന ഒരു ഭാര്യ അല്ലെങ്കിൽ ഒഴിവായ ഒരു ഭാര്യ എത്രത്തോളം പ്രയാസം ഉണ്ടായിട്ടായിരിക്കും അവർ ഒഴിവായിട്ടുണ്ടാവുക. അങ്ങനെ നിൽക്കുന്ന ഭാര്യയെ വീണ്ടും പോയി എന്താണ് എൻ്റെ ഒപ്പം താമസിക്കണമെന്ന് പറയുന്നു, തിരിച്ചു വരണമെന്ന് പറയുന്നു, അവർക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ സാമാന്യ മര്യാദയുള്ള ആരെന്താ ചെയ്യേണ്ടത്? അവരുടെ പുറകെ പോകാതിരിക്കുക, അവരെ ഒഴിഞ്ഞു കൊടുക്കുക. നമുക്ക് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവാം, ബുദ്ധിമുട്ടുണ്ടാവാം,
അല്ല, ഈ നിർബന്ധിച്ച് കഷ്ടപ്പെട്ട് ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവര് നമ്മളോട് മനസ്സാൽ സ്വീകരിച്ച് നിൽക്കും.
ഇല്ല അതും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യുക, അതാണ് മെന്റൽ പവർ, മൈൻഡ്. നമുക്കിപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കാം, പക്ഷെ അതിനെ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം അതിന് പകരം ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കൊക്കെ പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
സംശയരോഗം മൂലം കൊല്ലുന്ന എത്ര കേസുകളാണ് നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഓരോ ദിവസം എടുത്തു കഴിഞ്ഞാൽ മിക്ക ഡിവോഴ്സ് കേസുകളുടെയും പ്രധാന പ്രശ്നം ഈ ഒരു സംശയരോഗം മൂലം ആ ഒരു ബന്ധം വളരെ മോശമായി പോകുന്ന രീതിയിലാണ് ഈ ഒരു ഡിവോഴ്സുകളിലേക്കൊക്കെ പോകുന്നത്.
തീർച്ചയായിട്ടും
അതിന്റെ അപ്പുറത്തേക്ക് ഈ സംശയരോഗം കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് മറ്റൊരാൾ സുഹൃത്തുമായി ബന്ധമുണ്ടെന്ന രീതിയിൽ അവരെ കൊലപ്പെടുത്തുകയും അല്ലെങ്കിൽ ഇത്തരം ഒരു ബന്ധങ്ങൾ ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് എങ്കിൽ ഒക്കെ നമ്മുടെ ഇപ്പൊ അദ്ദേഹം സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവരാഗ്രഹിക്കുന്നത് അവരുടെ പാർട്ട്ണർ അവരോട് മാത്രം സ്നേഹം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൽ മാത്രം നിലനിൽക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണ് എങ്കിൽ മറ്റേ ആൾക്ക് മറ്റൊരു പാർട്ട്ണറിനെ ആവശ്യമുണ്ടെങ്കിൽ അവരെ അങ്ങ് വിട്ടേക്കുക. അല്ലാണ്ട് പിടിച്ചു നിർത്തി ഇനി തന്നെ തന്നെ സ്നേഹിക്കണമെന്ന് പിടിച്ചു നിർത്തിയിട്ടുണ്ടെങ്കിൽ അവർ സ്നേഹിക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത്?
ഒരു ഉറപ്പുമില്ല. മാത്രമല്ല ഇപ്പം കുറച്ചുകൂടി നമ്മുടെ ഇന്ത്യയിലെ ഭരണഘടനയൊക്കെ കുറേയധികം മാറിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിനനുസരിച്ച് പറയുന്നത് എല്ലാവരും ഓരോ വ്യക്തികളാണ്. ഇപ്പം കല്യാണം കഴിച്ചു എന്നുള്ളത് കൊണ്ട് ആ ഭാര്യ അല്ലെ ഒരു ഭർത്താവ് എന്താണ് ഈ പറയുന്ന സാമ്പ്രദായികമായിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥിതികളിൽ നിന്നുകൊണ്ട് ആ ഭാര്യ ഭർത്താവിനോട് മാത്രമേ എന്താണ് സൗഹൃദം ഉണ്ടാവാൻ പാടുള്ളൂ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ഉണ്ടാവാൻ പാടുള്ളൂ എന്നൊന്നും നമ്മുടെ ഭരണഘടനയെ മുൻനിർത്തി നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ്. കാരണം കുറച്ചുകൂടെ ഈ ജനാധിപത്യത്തിന് വ്യക്തി അവകാശങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലേക്ക് കാലം മുന്നോട്ട് പോയി. പണ്ട് സ്ത്രീകളൊക്കെ അടിമയായി നിന്നിരുന്നെങ്കിൽ ഇപ്പം നേരെ മറിച്ചാണ് കാലം പോയിക്കൊണ്ട്. കാരണം ഒരുപാട് അനുഭവങ്ങളിലൂടെ സ്ത്രീകൾ പഠിച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ വന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ ഒരു സ്ത്രീക്ക് എന്തെങ്കിലും തരത്തിലുള്ള മറ്റൊരാളുമായി ബന്ധമുണ്ടെങ്കിൽ, ആ തരത്തിലുള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ എന്താണ് സാധാരണഗതിക്ക് അവർ തുറന്നു പറയുക, അവർക്കൊപ്പം അങ്ങനെ പോകണമെങ്കിൽ പോവുക. ഇനി ഭർത്താവിന് അത് തീരെ താല്പര്യമില്ല, നമ്മൾ അങ്ങനെ ഒരുമിച്ച് പോകേണ്ട താല്പര്യമില്ല എങ്കിൽ അത് വിടുക എന്നുള്ളത് തന്നെയാണ് അവിടെ ഏറ്റവും നല്ല രീതി എന്ന് പറയുന്നത്. അല്ലാതെ ഒരു കൊലപാതകത്തിലേക്ക് പോയി ഭർത്താവിൻ്റെ ജീവിതവും പോയി, ഈ പറയുന്ന ഭാര്യയുടെ ജീവിതവും പോയി എന്നേക്കുമായി ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ സമൂഹത്തിൻ്റെ ഒരു സദാചാര കണ്ണ് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ വലിയ തെറ്റാണ്. കാരണം ഭാര്യ എന്ന് പറയുന്നതും ഭർത്താവ് എന്ന് പറയുന്നതും അവർക്ക് മാത്രമുള്ളതാണ് എന്നും അവർക്കിടയിലേക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുതെന്നും, ഈ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഭാര്യ സഹിച്ചു നിൽക്കണം, അല്ലെങ്കിൽ ഭാര്യ ഒരു കാര്യം, ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ഭാര്യയുടെ വീട്ടുകാരോട് പോലും പറയുമ്പോൾ എന്താ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അപ്പോൾ അത് ഒരുപാട് കണ്ടു അവിടെയാണ് ഈ പറയുന്ന പല എന്താ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിന്റെയും അഫയറുകളും സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ ഒരു വാർത്ത തന്നെ ഇത്ര പുതുമ തോന്നുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഭർത്താവ് കാമുകന് ഭാര്യയെ കല്യാണം കഴിച്ചു കൊടുത്തു എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ നമ്മുടെ ഈ ഒരു ഭാരതീയ സംസ്കാരം അനുസരിച്ച് പലർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
ഈ
എങ്ങനെയാണ് ഭാര്യയെ ഒരു ഭർത്താവ് മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുന്നത്? അല്ലെങ്കിൽ അവർക്ക് ആ മറ്റേ ആളോട് തോന്നിയത് വളരെ വികാര നിർഭരമായ വളരെ വലിയൊരു പവിത്രമായ പ്രണയമാണെന്നൊന്നും നമുക്ക് പറഞ്ഞു വെക്കാനും പറ്റില്ല. കാരണം അതൊരു നിമിഷത്തേക്കുള്ള അല്ലെങ്കിൽ കുറെ നാളുകൾക്ക് ആ ഒരു ഭർത്താവ് തന്നോടൊപ്പം ഇല്ല, അപ്പൊ ആ ഒരു സമയത്ത് ചെറിയ സൗഹൃദം ഉടലെടുത്ത് കാണാം, ആ സൗഹൃദത്തിൽ നിന്ന് പിന്നെ പ്രണയത്തിലേക്ക് വഴിമാറിയിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു ഇത്ര 3 വർഷം എന്തോ ആണെന്ന് തോന്നുന്നു, 2018-ലാണ് ഇവർ കല്യാണം കഴിച്ചത്.
അതെ,
അപ്പൊ ഇത്രയും വർഷത്തെ ഒരു ആ ഒരു ദാമ്പത്യ ജീവിതത്തിനിടയിൽ അതിലും സാറ്റിസ്ഫൈഡ് ആയിട്ട് അയാളുടെ കൂടെ ജീവിക്കാമെന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം അവര് അയാളെ തന്നെ തെരഞ്ഞെടുക്കുകയും ചെയ്തത്. പക്ഷെ ഇയാളെ വളരെ നല്ലൊരു, ഇവിടെ നമ്മൾ ഏറ്റവും നന്നായിട്ട് കാണേണ്ടത് ഈ ബബ്ലു എന്ന് പറയുന്ന ക്യാരക്ടർ തന്നെ. ഇയാളെ വളരെ പരിഹാസ്യമായി മറ്റുള്ളവർ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും ഇയാളെ ചെയ്തിട്ടുള്ളത് പേഴ്സണലി നമുക്ക് പറയുകയാണ് എങ്കിൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഇത്ര സമാധാനപരമായി പോകേണ്ടവർ പോയിക്കോട്ടെ, ആ കുട്ടികളെ ഞാൻ നോക്കാമെന്നൊക്കെ പറയുന്ന ഒരു രീതി ഉണ്ടല്ലോ, അതല്ലേ ഏറ്റവും നല്ലത്.
അല്ല, ഒരു കാര്യമല്ലേ, ആർക്ക് പറ്റും? മനുഷ്യൻ സെൽഫിഷായി പോകുന്ന, പൊസസീവായി പോകുന്നതിൻ്റെ അങ്ങേയറ്റം പൊസസീവ് ആവുകയും പൊസസീവിൽ നിന്ന് കിടന്ന് കറങ്ങി ഒരു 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 ആൺകുട്ടിക്കോ ഒരു പെൺകുട്ടിക്കോ അവരുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്ന അവസ്ഥയിൽ ഈ കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്ന എത്രയോ കൂടുതൽ കേസുകളുണ്ട്. ആത്മഹത്യകളൊക്കെ എടുത്ത് പരിശോധിച്ച പലരെയും പൊസസീവിൻ്റെ ഇരകളാണ് ഈ ആത്മഹത്യ ചെയ്യുന്ന കുട്ടികൾ. അപ്പം എനിക്ക് ഒരു പെൺകുട്ടിയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ ആ റിലേഷൻ എനിക്ക് പറ്റുന്നില്ല എന്ന് തോന്നിയാൽ അതിൽ നിന്ന് ഇറങ്ങിപ്പോരാനുള്ള ഒരു വഴി കൂടെ അവിടെ തുറന്ന് വെച്ചിട്ട് നമ്മൾ അത്തരത്തിൽ റിലേഷൻ പോകാവൂ എന്നുള്ളതാണ് ന്യായമെന്ന് പറയുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്കാണ് കാര്യങ്ങൾ. അങ്ങനെ ഒരു റിലേഷൻ പെട്ടാൽ ആജീവനാന്തം ആ റിലേഷൻ തന്നെ ഇരിക്കുകയോ അല്ലെങ്കിൽ ആ റിലേഷനുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ ചെയ്യുകയോ മാത്രമേ പാടുള്ളൂ എന്നാണ് നമ്മുടെ സമൂഹത്തിന്റെ രീതി.
നമ്മളതിൽ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ കൂടി അഡ്ജസ്റ്റ് ചെയ്യപ്പെടണമെന്നാണ് പഠിപ്പിച്ചു പോകുന്നത്.
അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കാം. അതായത് നമ്മൾ മതത്തിനെതിരെയൊക്കെ വലിയ രീതിയിൽ പറയും, നമ്മൾ പുരോഗമന സിംഹങ്ങളാണ്, പ്രബുദ്ധരാണെന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ഈ വിവാഹം എന്ന് പറയുന്ന സങ്കല്പം തുടങ്ങിയത് എപ്പോഴാണ്? ഈ മതങ്ങളിലൂടെയാണ് വിവാഹം എന്ന് പറയുന്ന സങ്കല്പം തുടങ്ങിയത്. മതങ്ങൾ വിവിധ ആചാരങ്ങൾ വിവിധ കാര്യങ്ങളൊക്കെ വെച്ച് ആ വിവാഹത്തെ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യുന്നു. എന്നിട്ട് ഒരാളുടെ ഭാര്യ ഒരാൾക്ക് മാത്രമായിരിക്കണമെന്ന് വിധിച്ചതാരാണ്? അതും മതങ്ങളാണ്. ഒന്ന്, ആ മനുഷ്യന്റെ പൊസസീവും ഒപ്പം മതങ്ങളുമാണ് അത് വിധിച്ചത്. രണ്ടാമത്തത് വേറെയുണ്ട്. ഗോത്രവർഗ്ഗങ്ങൾ, പല ഗോത്രവർഗ്ഗങ്ങൾ എടുത്താൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ രണ്ടും മൂന്നും പുരുഷന്മാർ കിട്ടുന്ന കാര്യങ്ങളുണ്ട്.
പക്ഷെ നമ്മുടെ ഇവിടെ ലീഗലി നമുക്കൊരു കല്യാണം മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ.
ഗോത്ര നമുക്ക് കഴിയും, പക്ഷെ മുസ്ലിം സമുദായത്തിൽ അങ്ങനെയല്ല.
അല്ല, അവരും കല്യാണം ഒന്ന് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ, രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, മുസ്ലിം നിയമ
അല്ല, നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമ്മുടെ നിയമവ്യവസ്ഥയിൽ നമുക്ക് മറ്റേതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രജിസ്റ്റർ, അല്ലെങ്കിൽ ഒരാൾക്ക് രണ്ടാളെ കല്യാണം കഴിച്ച് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ലല്ലോ.
രജിസ്റ്റർ ചെയ്യാൻ പറ്റും, മുസ്ലിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. മുസ്ലിങ്ങൾക്ക് രണ്ടാളെ ഇസ്ലാം വ്യക്തി നിയമം അനുസരിച്ച് രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
മുസ്ലിം ഇസ്ലാമിക മതത്തിൽ വിശ്വസിക്കുന്നവർക്ക്
പക്ഷെ അത് ഇപ്പം മുത്തലാഖ് വന്നതിന് ശേഷം, മുത്തലാഖ് ബില്ല് നിയമമായതിനു ശേഷം ആ ഭാര്യയുടെ സമ്മതത്തോടെ അല്ല ഇയാൾ ഇത്തരത്തിലൊരു കാര്യം കഴിഞ്ഞതെങ്കിൽ ഈ ഭാര്യയെ നിർബന്ധിച്ച് മുത്തലാഖ് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പണിയാണ്.
മതപരമായിട്ടുള്ള
ബുദ്ധിമുട്ടാണ്. അല്ലാതെ മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ അവർക്ക് ഈ പറയുന്ന ഇന്ത്യയിൽ ഇസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മുടെ ചില സിവിൽ നിയമങ്ങളിൽ എന്താണ് വ്യക്തി നിയമങ്ങളാണ് ബാധകം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടോ മൂന്നോ കല്യാണം കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റില്ല, ഒരു ഭാര്യയെ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ ഇന്ത്യയിൽ തന്നെ പല ഗോത്രവർഗ്ഗങ്ങളിലും പലതാണ് രീതി. ഒരു രണ്ടോ മൂന്നോ പുരുഷനെ കിട്ടുന്ന സ്ത്രീകളുണ്ട്, രണ്ടോ മൂന്നോ ഭാര്യമാരെ കിട്ടുന്ന പുരുഷന്മാരുണ്ട്. ഇതൊക്കെ ഒരു ആചാരങ്ങളുടെ ഭാഗമാണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ ഇത്രയും കാലം എത്തിയിട്ടും ഈ പറയുന്ന പ്രബുദ്ധരാണെന്ന് പറയുന്ന, എനിക്ക് മതമൊന്നുമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർ പോലും ഈ ഒരു സംഭവത്തെ, ഒരു സ്ത്രീയോ ഒരു പുരുഷനോ സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു കാര്യത്തെ, ഇപ്പൊ ലിവിങ് ടുഗദർ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിനെ പോലും പരിഹസിക്കപ്പെടുക. നമ്മുടെ സദാചാരത്തിന്റെ ആ ഒരു കൂടാരത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പുറത്തു പോയിട്ടില്ല എന്നുള്ളതാണ് സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ കാര്യം. പക്ഷെ അതിനേക്കാൾ അപ്പുറത്തേക്ക് മനുഷ്യൻ സ്നേഹിക്കുകയും മറ്റൊരാളുടെ ജീവന് വില കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇത്തരത്തിൽ വേറൊരു താല്പര്യമുണ്ടെങ്കിൽ അയാളെ ആ വഴിക്ക് പറഞ്ഞു വിടുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും നല്ല കാര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ കൊല്ലലും ഈ പറയുന്ന പോലെ ആസിഡ് ഒഴിക്കലും ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിക്കലും ഒന്നും അല്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ന്യായം. അത് എത്ര സദാചാര വിരുദ്ധനാണ് ഞാനെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ എന്താണ് പിന്നെ സദാചാരത്തിനെതിരാണ് എന്നൊക്കെ പറഞ്ഞാലും,
അല്ല, നമ്മൾ ഒരാളുടെ ജീവനും ജീവിതവും എടുക്കുന്നതിനേക്കാട്ടിലും എത്രയോ നല്ലതാണ് അവർക്ക് താല്പര്യമുള്ള ജീവിതത്തിലേക്ക് അവർ പോയിക്കോട്ടെ.
തീർച്ചയായിട്ടും.
അത് തന്നെയല്ലേ ചെയ്യേണ്ടത്.